നന്നായിരുന്നു, നന്നായിരുന്നു, സൂപ്പറായിട്ട്. Comedy fun.
രസമുണ്ട്, ലാഗൊന്നുമില്ല, അടിപൊളിയായിട്ട് പോയിട്ടുണ്ട്.
സൗണ്ട് മിക്സിങ് കൊടുത്ത പയ്യനെ എൻ്റെ എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ കേട്ടോ. നമ്മുടെ ന്യൂജൻ പയ്യന്മാരെല്ലാം ഇടിവെട്ട് പയ്യന്മാർ.
നല്ല നല്ല മൂവി, കോമഡി ഫൺ, നല്ല മൂവി, അടിപൊളി.
കൊള്ളാം കൊള്ളാം കൊള്ളാം,
നല്ല അടിപൊളിയാട്ടോ, നന്നായിരിക്കും.
നല്ല പടം, എല്ലാരും വന്ന് കാണട്ടോ, കോമഡി പടമാണ്.
Thank you thank you thank you. പടം എല്ലാവർക്കും ഇഷ്ടമായി.
ആ വർക്കായിട്ട് വർക്കായിട്ട് രസമുണ്ട്, ലാഗൊന്നുമില്ല, അടിപൊളിയായിട്ട് പോയിട്ടുണ്ട്. എല്ലാവരും പടം കാണണം കേട്ടോ, എല്ലാവരും. രസമുള്ളൊരു പടമാണ്. നമ്മുടെ ഡയറക്ടർ
ഒരു എൻജോയ്മെന്റ് ഫീലാണ്, എല്ലാവരും കാണുക. പ്രേക്ഷകർ കണ്ട അഭിപ്രായം പറയുക. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായമാണ് വലുത്. Thank you.
നന്നായിരുന്നു, സൂപ്പറായിട്ട്. Comedy fun.
എല്ലാവർക്കും തിയേറ്ററിൽ വന്ന് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന, വെച്ചാൽ ഒന്നും നമ്മൾ മൈൻഡിൽ വിചാരിക്കാതെ കൂളായിട്ട് പോയി ഒരു സിനിമ എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ഫാമിലി ആയിട്ട് എല്ലാവർക്കും വരാം. ഒരുപാട് കോമഡി ഉണ്ട്, കുറെ ചിരിച്ചു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. എനിക്ക് നല്ലോണം ഇഷ്ടമായി.
ഇത് പറഞ്ഞ പോലെ വളരെ സിമ്പിൾ ആയിട്ട്, ഭയങ്കര കൂളായിട്ട്, ഭയങ്കര വലിയ എന്താ പറയാ അങ്ങനെ ഒരു ഇത്, പക്ഷെ ഭയങ്കര സിമ്പിൾ പ്ലോട്ടാണ്. എല്ലാവരും നല്ല കോമഡിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാം ഭയങ്കര സിറ്റുവേഷൻ കോമഡീസ് ആണ്. നമുക്ക് തന്നെ ചിരി വരുന്ന കുറേ സംഭവങ്ങളുണ്ട്. പാട്ടുകളെല്ലാം നന്നായിട്ടുണ്ട്. അടിപൊളിയാണ്. എല്ലാവർക്കും ഇഷ്ടമാണ്. എല്ലാവരും കണ്ടു.
നന്നായിട്ട് നന്നായിട്ട്. മോഷണം ഒരു കലയാണെങ്കിൽ അത് പട്ടാപ്പകല് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട്, ഗുഡ് ജോബ്. കോമഡി കോമഡി ഒക്കെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ബ്ലാക്ക് ഹ്യൂമർ ആണ്, അത് വൈറ്റിലേക്ക് നേരെ തിരിച്ചിട്ടിരിക്കുന്നു. Good job, good job.
കുഴപ്പമില്ല, കണ്ടിരിക്കുക.
കോമഡിക്ക് വേണ്ടിയുള്ള ഒരു കൊച്ച് എന്റർടൈൻമെന്റ് എന്ന് പറയാം. ചെറിയൊരു കഥ, കുറെ കോമഡി താരങ്ങൾ ഇതിനകത്തുണ്ട്. പിഷാരടി ആയാലും ഗോകുലിനായാലും പിന്നെ അങ്ങനെയുള്ള കുറെ ആൾക്കാരൊക്കെ ഇതിനകത്തുണ്ട്. എന്തായാലും പടം ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ട പടം.
നല്ല പടം, നല്ല കോമഡി പടമാണ്, എല്ലാവരും വന്ന് കാണണം. ഞങ്ങളൊക്കെ ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരും പൃഥ്വിരാജിനെയും മോഹൻലാലിനെയും മമ്മൂട്ടിയുടെ പടം മാത്രം കണ്ടാൽ പോരാ, ചെറിയ സിനിമകൾ നിങ്ങൾ കാണണം. അടുത്തത് ഇതേപോലെ നല്ല പടങ്ങളായിരിക്കും. സിദ്ധാർത്ഥാണ് രാകേഷ് കൃഷ്ണ കോമഡി നല്ലോണം ചെയ്തിട്ടുണ്ട്. നല്ല പടം, എല്ലാവരും വന്ന് കാണണം കേട്ടോ. കോമഡി പടമാണ്, എല്ലാവരും വന്ന് കാണണം.
നല്ല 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 അടിപൊളിയാട്ടോ, നന്നായിരിക്കും.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
നല്ല നല്ല മൂവി, കോമഡി ഫൺ, നല്ല മൂവി, അടിപൊളി.
പടം സൂപ്പറായിട്ടുണ്ട്, അടിപൊളി. നല്ല വർക്കാണ്, നല്ല ഫ്രെയിം.
കുഴപ്പമില്ല, നല്ലൊരു എന്റർടൈനിങ് പടം, ബോറടിപ്പിക്കൂല. മൂവി കുഴപ്പമില്ല.
Super super super.
കുഴപ്പമില്ല, വലിയ ആർട്ടിസ്റ്റുകളൊന്നുമില്ല, നല്ല കണ്ടിരിക്കാൻ നല്ലൊരു കോമഡി പടം.
ചെവി അടിച്ചു പോയി, ചെവി അടിച്ചു. എന്താ ഇടിവെട്ട് പാട്ടല്ലേ? ഓ, സൗണ്ട് മിക്സിങ്ങും എല്ലാം കൂടെ അടിപൊളി, അടിപൊളി, സൂപ്പർ പാട്ട്. സൗണ്ട് മിക്സിങ് കൊടുത്ത പയ്യനെ എൻ്റെ എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ കേട്ടോ. നമ്മുടെ ന്യൂജൻ പയ്യന്മാരെല്ലാം ഇടിവെട്ട്, പയ്യന്മാർ മാത്രമല്ല പെൺകുട്ടികളും. സൂപ്പർ പടം പട്ടാപ്പകൽ. ഞാൻ പ്രതീക്ഷിച്ച, ഞാൻ കുശായൻ്റെ പറമ്പെന്ന് പറഞ്ഞ ഫിലിം ഡയറക്റ്റ് ചെയ്ത ആളാണ് സജീർ സദഫ്. അതിൻ്റെ പുതിയ പടമാണ്. ഇത്രയും പ്രതീക്ഷിച്ചില്ല. കോമഡി, ഫൺ, എന്റർടൈൻമെൻറ്റ്, നല്ല എന്താ പറയുക, ഓരോ ഓരോ സെക്കൻഡ്സും എൻജോയ് ചെയ്തു. നല്ല രസകരമായ സിനിമ യൂത്തിനും. പിന്നെ അടിപൊളി മൂന്ന് പാട്ടുകൾ അല്ലേ? പാട്ട് ഇടിവെട്ട് സാധനമല്ലേ? പിന്നെ ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ടില്ലേ? കേറിയോ? കണ്ടോ? ഏ അതെ, നന്മമരത്തിന്റെ സാധനം ഇഷ്ടപ്പെട്ടോ? ഏ ചെറിയ വേഷമാണെങ്കിലും നാച്ചുറൽ ആയിരുന്നു അല്ലേ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടില്ലേ? കുറച്ച് പറയൂ. Thank you, thank you, thank you. Oh thank you. കാരണം ചെറിയ വേഷം പെട്ടെന്ന് അദ്ദേഹം വിളിച്ചിട്ട് ഇങ്ങനെ ചെയ്യാം. പക്ഷേ റെഡിയും കൂടെ ആയിട്ടുള്ള കോമ്പിനേഷൻ ആയിരുന്നു. ഞാൻ ഹാപ്പി ആയിരുന്നു. ഒറ്റ ടേക്കേ എടുത്തോളൂ. നല്ല നന്നായിട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളതിൽ എല്ലാം കൊണ്ട് നല്ലൊരു രസം. ഈ അടുത്ത ഇടയ്ക്കൊന്നും അതുപോലെ തന്നെ ഇന്റർവെല്ല് വരുമ്പോൾ ഉള്ള ആ ഒരു കോമഡി, അത് ഈ അടുത്ത കാലത്തൊന്നും കാണാത്തൊരു കോമഡിയാണ്. ബൈക്ക് ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സാധനം സൂപ്പർ സാധനം കേട്ടോ. നല്ല രസകരമായി നല്ലൊരു നല്ല രസമുള്ള പടം. സമയം പോണ അറിയില്ല. എല്ലാവരും കാണണം, തീർച്ചയായിട്ടും കാണണം. ഗംഭീര സിനിമ പട്ടാപ്പകൽ. ഞാനും ചെയ്തിട്ടുണ്ട് ഒരു ചെറിയ വേഷം. All the best crew. ഏത് എല്ലാത്തിലും കേട്ടോ, എല്ലാം സൗണ്ടും എഡിറ്റിങ്ങും അതുപോലെ തന്നെ ക്യാമറ എല്ലാം സൂപ്പർ, നന്നായിട്ടുണ്ട്. സാജിർ റസഫിന് ഒരു ബിഗ് സല്യൂട്ട്. Thank you.